Hello all. അപ്പോൾ നമ്മളിന്ന് പൊതുജന ആരോഗ്യം എന്നുള്ള ടോപ്പിക്കിൽ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ആരോഗ്യക്ഷേമ പ്രവർത്തനം എന്ന് പറയുന്നത് സമാശ്വാസം. ഓക്കെ, എന്തുവാണ്? സമാശ്വാസം എന്നാണ് പേര്. ഓക്കെ, സമാശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? വൃക്ക തകരാറ് മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം. ഓക്കെ, അപ്പോൾ സമാശ്വാസം എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ഇപ്പം എന്റെ വൃക്കയൊക്കെ തകര, അതായത് below pro poverty line, okay, B P L വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരിൽ ആർക്കെങ്കിലും വൃക്ക തകരാറുണ്ടെന്ന് വിചാരിക്കുക. അവർ മാസത്തിൽ ഒരിക്കലെങ്കിലും എന്താണ് ഡയാലിസിസിന് വിധേയരാകുന്നവരാണെങ്കിൽ അവർക്ക് പ്രതിമാസം ആയിരത്തി ഒരുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയാണെന്ന് പറഞ്ഞാൽ സമാശ്വാസം. സമാശ്വാസം എന്ന് പറഞ്ഞാൽ വൃക്ക തകരാറ് മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം. എത്രയാണ് ധനസഹായം? പ്രതിമാസം ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്. അടുത്ത ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ ആശ്വാസകിരണം. ആശ്വാസകിരണം എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി. ഓക്കെ, കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരെ ശുശ്രൂഷിക്കുന്നവർക്കാണ് എന്ത് ചെയ്യുന്നത്? ഇവിടെ പ്രതിമാസം എന്ത് കൊടുക്കുന്ന? പെൻഷൻ നൽകുന്ന പദ്ധതി. പ്രതിമാസം അറുന്നൂറ് രൂപയാണ് അവർക്ക് കൊടുക്കുന്നത്. ഇനി എൻ അതേപോലെ തന്നെ എൻഡോസൾഫൻ ദുരിതബാധിതരിൽ പൂർണ്ണമായും കിടപ്പിലാക്കിയവരെ പരിച പരിചരിക്കുന്നവർക്കും എന്താണ് സ്പെഷ്യൽ ആശ്വാസകിരണം, അതായത് എന്താണ് പ്രത്യേക എന്താണ് സ്പെഷ്യൽ ആശ്വാസകിരണം പദ്ധതിയും കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നു. ഓക്കെ, അപ്പോൾ എന്തുവാന്ന് മനസ്സിലായല്ലോ? ആശ്വാസകിരണം എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം എത്ര എന്താണ് പ്രതിമാസം അറുന്നൂറ് രൂപ വരെ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. അതിനോടൊപ്പം തന്നെ എൻഡോസൾഫാൻ ദുരിതബാധിതരിൽ പൂർണ്ണമായും കിടപ്പിലായവരെ പരിചരിക്കുന്നവർക്കും എന്താ സ്പെഷ്യൽ ആശ്വാസകിരണം പദ്ധ എന്താണ് പദ്ധതിയും കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇനി അടുത്തൊന്നെന്ന് പറഞ്ഞാൽ ശ്രുതി തരംഗം. ശ്രുതി തരംഗം എന്ന് പറയുമ്പോഴത്തേക്ക് ശ്രുതി തരംഗം അത് തന്നെ ചെവിയുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ. അപ്പോൾ ശ്രവണ വൈകല്യമുള്ള അഞ്ചു വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവിശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ശ്രുതി തരംഗം. ശ്രുതി തരംഗം എന്ന് പറഞ്ഞാൽ ശ്രവണ വൈകല്യമുള്ള അഞ്ചു വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്കാണ്. ഓക്കെ, അത് മറക്കരുത്. അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ ശ്രവണ വൈകല്യം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവിശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ശ്രുതി തരംഗം. അപ്പം ആദ്യം നമ്മൾ പറഞ്ഞ സമാശ്വാസമായിരുന്നു. അതിൽ പ്രതിമാസം ആയിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അതായത് വൃക്ക തകരാറ് മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം. പിന്നെ പറഞ്ഞ ആശ്വാസകിരണം. ആശ്വാസകിരണം എന്ന് പറഞ്ഞാൽ ആർക്കാണ്? കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം അറുന്നൂറ് രൂപ കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. അത് കഴിഞ്ഞ് പറയുന്നത് ശ്രുതി തരംഗം. ശ്രുതി തരംഗം എന്ന് പറഞ്ഞാൽ ശ്രവണ വൈകല്യമുള്ള അഞ്ച് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികളിൽ കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവിശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് എന്ന് പറഞ്ഞ ശ്രുതി തരംഗം.
ഇനി അടുത്ത് വരുന്നത് കാരുണ്യ പദ്ധതി. ഓക്കെ, കാരുണ്യ പദ്ധതി എന്ന് പറഞ്ഞാൽ ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫിലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. അപ്പോൾ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവരായിരിക്കണം. അതുപോലെ തന്നെ അവർക്ക് എന്തൊക്കെ രോഗങ്ങൾ, ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫിലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണെന്നതാണ് കാരുണ്യ പദ്ധതി എന്ന് പറയുന്നത്. ഇനി ഈ കാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നത് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പാണ്. അത് നമ്മൾ കേട്ടിട്ടുണ്ട്, കാരുണ്യ ഭാഗ്യക്കുറി അല്ലെ. അപ്പോൾ ഈ കാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്ന ആരാണ്? സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പാണ്. കാരുണ്യ ലോട്ടറിയിലൂടെയാണ് കാരുണ്യ പദ്ധതിക്ക് സാമ്പത്തിക സഹായത്തിനുള്ള തുക കണ്ടെത്തുന്നത്. അപ്പൊ അതിനെ വിളിക്കുന്നത് കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് വിളിക്കും. ഓക്കെ, അതിനെന്ത് വിളിക്കും? കാരുണ്യ ബെനവലന്റ് ഫണ്ട്. അപ്പൊ കാരുണ്യ ലോട്ടറിയിലൂടെ കാരുണ്യ പദ്ധതിക്ക് സാമ്പത്തിക സഹായത്തിനുള്ള തുക കണ്ടെത്തുന്നതിന് എന്ത് വിളിക്കും? കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് വിളിക്കും. ഇനി സംസ്ഥാന തലത്തിൽ ഔദ്യോഗികമായി ഈ കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഉദ്ഘാടനം ചെയ്തത് ആ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തി ആറിന് എ കെ ആന്റണിയാണ്. ഓക്കെ, അപ്പോൾ എ കെ ആന്റണി രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തി ആറിന് എന്ത് ചെയ്തു? സംസ്ഥാന തലത്തിൽ ഔദ്യോഗികമായി കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഉദ്ഘാടനം ചെയ്തു. ഇനി ഇതെന്ന് പറയുന്നത് പരമാവധി ധനസഹായം എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. ഓക്കെ, ഈ പദ്ധതിയിലൂടെ വൃക്ക രോഗം, ഹൃദ്രോഗം, കരൾ സംബന്ധമായ രോഗം തുടങ്ങിയ മാരക രോഗങ്ങൾ ലഭിക്കുന്ന രോഗികൾക്ക് ലഭിക്കുന്ന പരമാവധി ധനസഹായം എത്രയാണ്? രണ്ട് ലക്ഷം രൂപയാണ്. ഇനി ഇതിലെന്തൊക്കെ വരാം? എല്ലാ ബി പി എൽ കുടുംബാംഗങ്ങൾക്കും പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള എ പി എൽ കുടുംബങ്ങൾക്കുമാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ കാരുണ്യ പദ്ധതി എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫിലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് എന്ന് പറയുന്നത് കാരുണ്യ പദ്ധതി. ഇത് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പാണ് നടപ്പിലാക്കുന്നത്. കാരുണ്യ ബെനവലന്റ് ഫണ്ടിലൂടെ, അതായത് കാരുണ്യ ഭാഗ്യക്കുറിയിൽ കാരുണ്യ ലോട്ടറിയിലൂടെയാണ് കാരുണ്യ പദ്ധതിക്ക് സാമ്പത്തിക സഹായത്തിനുള്ള തുക കണ്ടെത്തുന്നത്. ഇനി ഇത് സംസ്ഥാന തലത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത എ കെ ആന്റണി ആയിരുന്നു. എന്നാണ് ഉദ്ഘാടനം ചെയ്തത്? രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തി ആറിന്. ഇതുവഴി ഒരാൾക്ക് കിട്ടുന്ന പരമാവധി ധനസഹായം എത്രയാണ്? രണ്ട് ലക്ഷം രൂപയാണ്. ബി പി എൽ കുടുംബം ആയിരിക്കണം, ഒന്നുകിൽ ബി പി എൽ കുടുംബങ്ങളായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള എ പി എൽ കുടുംബങ്ങളായിരിക്കണം. അടുത്ത പദ്ധതി എന്ന് പറയുന്നത് ആരോഗ്യ കിരണം. ആരോഗ്യ കിരണം എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്കരോഗ ബാധിതരായ രോഗികൾക്ക് സൗജന്യ ചികിത്സ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. ഓക്കെ, ആരോഗ്യ കിരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ആൾക്കാരിൽ ആർക്കെങ്കിലും അർബുദം, ഹൃദ്രോഗം, വൃക്കരോഗമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യും? സൗജന്യമായിട്ട് ചികിത്സ നടപ്പിലാക്കും. അതിനെയാണ് ആരോഗ്യ കിരണം എന്നത്. സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്കരോഗ ബാധിതരായ രോഗികൾക്ക് സൗജന്യ ചികിത്സ നൽകി ഉറപ്പാക്കുന്ന പദ്ധതിയാണ് എന്നുള്ളത് ആരോഗ്യ കിരണം.
ഇനി അടുത്ത് വരുന്നത് താലോലം. താലോലം എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥി വൈകല്യങ്ങൾ എന്നിവയും എൻഡോസൾഫാൻ ബാധിതർക്കും ഡയാലിസിസ് ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സാ ചെലവിനായി ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഇതെന്ന് പറഞ്ഞാൽ താലോലം. അപ്പൊ താലോലം എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയാണ്. ആരോഗ്യ കിരണവും പതിനെട്ട് വയസ്സിന് താഴെയായിരുന്നു. പിന്നെ നമ്മൾ ഒരു അഞ്ച് വയസ്സിന്റെ കാര്യം പറഞ്ഞു, എവിടെയായിരുന്നു? ശ്രുതി തരംഗം. ശ്രവണ വൈകല്യമുള്ള അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവി ശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ശ്രുതി തരംഗം. താലോലം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥി വൈകല്യങ്ങൾ എന്നിവയും പിന്നെ എൻഡോസൾഫാൻ ബാധിതർക്കും ഡയാലിസിസ് ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സാ ചെലവിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് എന്ന് പറയുന്നത് താലോലം. അടുത്ത് വരുന്ന മൃതസഞ്ജീവിനി. മൃതസഞ്ജീവിനി എന്ന് പറഞ്ഞാൽ മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ മൃതസഞ്ജീവിനി. മൃതസഞ്ജീവിനി എന്ന് പറഞ്ഞാൽ മസ്തിഷ്ക മരണം സംഭവിച്ചവരിൽ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് അവയവങ്ങൾ ദാനം ചെയ്യിക്കാം. ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് എന്താണ് മൃതസഞ്ജീവിനി. ഇനി സ്നേഹസാന്ത്വനം. സ്നേഹസാന്ത്വനം എന്ന് പറഞ്ഞാൽ എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏതെന്നാണ് സ്നേഹസാന്ത്വനം. അപ്പൊ എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. നമ്മൾ നേരത്തെ ഈ എൻഡോസൾഫാൻ മൂലം കിടപ്പിലായ രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്തു? ധനസഹായം നൽകി. ഇത് പ്രതിമാസം അറുന്നൂറ് രൂപ വെച്ച്. അത് ഏതായിരുന്നു പദ്ധതി? ആശ്വാസ കിരണമായിരുന്നു. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി, അതാണ് ഏതെന്ന് പറഞ്ഞാൽ ആശ്വാസ കിരണം. ഇവിടെ ഇപ്പോൾ പറഞ്ഞ സ്നേഹസാന്ത്വനം, അതായത് എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതി, അതാണെന്ന് പറഞ്ഞാൽ ധന സ്നേഹസാന്ത്വനം. അടുത്തെന്ന് പറഞ്ഞാൽ വയോമിത്രം. വയോമിത്രം എന്ന് പറഞ്ഞാൽ വയോ അപ്പം എന്താണ്? പ്രായമായവരെ പറ്റിയാണ്. അപ്പോൾ അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പ് വരുത്തുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് വയോമിത്രം. അപ്പോൾ വയോമിത്രം എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് എന്ത് ചെയ്യുന്നു? ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പ് വരുത്തുന്ന പദ്ധതിയാണ് ഏതെന്നാണ് വയോമിത്രം. വയോമിത്രം എന്ന് പറയുമ്പോഴത്തേക്ക് ആ പേര് തന്നെ ഉണ്ട്, അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അവർക്ക് എന്ത് ചെയ്യണം? ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പ് വരുത്തുന്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ വയോമിത്രം. ഇനി അടുത്ത് വരുന്ന ആർദ്രം. ആർദ്രം എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രിയിൽ സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുന്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ആർദ്രം. അപ്പോൾ ആർദ്രം എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രികളിൽ സാധാരണക്കാർ നേരിടുന്ന എന്താണ് പ്രശ്ന ബുദ്ധിമുട്ടുകൾ, ഓക്കെ, സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് എന്ത് ചെയ്തു? ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുന്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ആർദ്രം. ഓക്കെ അല്ലേ? അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.